ഇടുക്കി പഴയ മൂന്നാർ തമിഴ് സ്കൂളിൽ ശിശുദിനം ആഘോഷമാക്കി കുരുന്നുകൾ. 106 വർഷത്തിലേറെ പഴക്കമുള്ള സ്കൂളിലാണ് അധ്യാപകരുടെ നേതൃത്വത്തിൽ കുരുന്നുകളുടെ വിവിധ പ്രച്ഛന്ന വേഷം അരങ്ങേറിയത്. കാണാം കുരുന്നുകളുടെ വിശേഷങ്ങൾ.
ISROയും മാലാഖയും പോലീസും ആർമിയും നെഹ്റുവും എന്ന് മാത്രമല്ല, വിവിധ വേഷങ്ങളണിഞ്ഞ കുരുന്നുകൾ റെഡി. വേഷമണിഞ്ഞ കുരുന്നുകളെ വേദിയിലെത്തിക്കാൻ അധ്യാപകർ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വന്നു. ചില കുരുന്നുകളാകട്ടെ വാതോരാതെ കരച്ചിലും. എന്നാൽ മറ്റു ചില കുരുന്നുകൾ ഇതൊന്നും അറിയാതെ പുഞ്ചിരിയും. പിന്നീട് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. സ്കൂൾ ഹെഡ് മാസ്റ്റർ ഷൺമുഖവേൽ, അധ്യാപകരായ ശോഭന, മഹാലക്ഷ്മി, ബീന, സുകന്യ, ചിത്ര, രാജലക്ഷ്മി, പുകഴന്തി, ശരണ്യ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജാക്ലിൻ മേരി പരിപാടിയിൽ മുഖ്യാതിഥിയായിരുന്നു. 106 വർഷത്തിലേറെ പഴക്കമുള്ള സ്കൂളിൽ ഇംഗ്ലീഷ്, തമിഴ് വിഭാഗങ്ങളിലായി തോട്ടമേഖലയിൽ നിന്നുള്ള 183 വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. Bineesh Antony, Kerala Vision News, Idukki.